ഇവിടെ രാമക്ഷേത്രത്തിൻ്റെ പേരിലുള്ള ഈ രാഷ്ട്രീയ കളി അത് നമുക്ക് അംഗീകരിക്കുവാൻ സാധ്യമല്ല.
നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ പറയുന്നത്. നമുക്ക് ഇദ്ദേഹത്തെ ഇദ്ദേഹം പറയുന്നത് തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാം. അപ്പൊ അദ്ദേഹം മറന്നുപോയാലും സുബോധമുള്ളവരൊന്നും മറന്നു പോവരുതല്ലോ. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ തുർക്കിയിലെ പ്രസിഡന്റായിട്ടുള്ള ഉറുദുഗാന് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയമാണ്. ഉറുദുഗാന് വളരെ പ്രശസ്തമായിട്ടുള്ള ഹഗിയ സോഫിയ പിടിച്ചെടുത്ത സമയത്ത് ഈ തങ്ങള് മുസ്ലിം ലീഗിന്റെ മുഖപത്രമായിട്ടുള്ള ചന്ദ്രികയിൽ ലേഖനം എഴുതി. എങ്ങനെയാ? ഈ ഉർദുഗാന് ഹഗിയ സോഫിയ പിടിച്ചെടുത്തതിനെ അനുകൂലിച്ചുകൊണ്ട്. ഈ തങ്ങളെന്താ പറയുന്നത്? രാമക്ഷേത്രത്തിൽ രാഷ്ട്രീയം കലർത്തുന്നു എന്നുള്ളൊക്കെയല്ലേ ഈ പ്രസംഗിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ചെയ്തതെന്താണെന്ന് സകല ആളുകൾക്ക് മനസ്സിലായല്ലോ. അതേസമയം നമ്മുടെ അയോധ്യ എന്ന് പറയുന്നത് ഒരു തർക്കഭൂമിയായിരുന്നു. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയനുസരിച്ച് അത് സെറ്റിൽ ചെയ്തിട്ട് മുസ്ലിം വിഭാഗത്തിന് കൃത്യമായിട്ടൊരു സ്ഥലം അനുവദിച്ച് പള്ളി ഉണ്ടാക്കാനുള്ള സൗകര്യം കൊടുത്ത് അതേപോലെ ഈ ഒരു വിഷയം സെറ്റിൽ ചെയ്തു. അല്ലാതെ തുർക്കിയിലെ പോലെ പിടിച്ചെടുത്തതല്ല. തുർക്കിയിൽ പിടിച്ചെടുത്ത് അതിന് അനുകൂലമായിട്ട് എഴുതിയിട്ട് നമ്മുടെ kerala ത്തിന്റെ പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ നോക്കിയിട്ടുള്ള വ്യക്തിയാ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അയോധ്യ എന്ന പുണ്യഭൂമി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നിയമ വ്യവസ്ഥ അനുസരിച്ച് സെറ്റിലായിട്ടുള്ളൊരു വിഷയമാണ്. ഇനി നമുക്ക് youth league ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് munawar ali shihab thangal പറയുന്നതൊന്ന് കേൾക്കാം.
നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ നിന്നും അകന്ന് രാഷ്ട്രീയം വർഗീയതയായി മാറിക്കൊണ്ട് രാഷ്ട്രീയത്തിന് പകരം മതവും അതുപോലെ രാജ്യഭക്തിയും അതുപോലെ വിശ്വാസവും ഇതൊക്കെ അധികാരത്തിനും രാഷ്ട്രീയത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല തങ്ങളെ, ആരാണ് രാഷ്ട്രീയത്തിനൊക്കെ മതം ഉപയോഗിച്ച് അധികാരത്തിനൊക്കെ വേണ്ടിയിട്ട് മതം ഉപയോഗിച്ചിട്ടുള്ളത്? വളരെ വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു തരാം. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിയതിന് മുമ്പായിട്ട് തന്നെ മുസ്ലിം വിഭാഗത്തിന് വേണ്ടിയിട്ടൊരു രാജ്യം വേണമെന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്തിൻ്റെ ഹൃദയം മുറിച്ചുകൊണ്ടങ്ങ് പോയി. അത് ആരായിരുന്നു അന്ന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്? muslim league ആയിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം ആ പാർട്ടിയുടെ പേര് തന്നെ എടുത്തുകൊണ്ട് ഇന്നത്തെ muslim league ഉണ്ടായി. ആ ഒരു പാർട്ടിയുടെ പേര് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തിലധികം ഔദ്യോഗിക പാർട്ടികളുണ്ട്. പക്ഷേ മതത്തിൻ്റെ പേരുപയോഗിച്ചിട്ട് മതത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്, നമ്മൾ മുസ്ലിംസിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ തന്നെ ഞങ്ങൾ ചെയ്യുന്നത് എന്ന് നിരന്തരം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ ഇവരൊക്കെ തന്നെ പ്രതിനിധീകരിക്കുന്ന muslim league. അല്ലാതെ ഈ രാജ്യത്ത് മതത്തിൻ്റെ പേരിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടി ഉണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് ഇവർ തന്നെയാണ് പറയുന്നത് മതത്തിൻ്റെ പേരിൽ അധികാരത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നു എന്നൊക്കെ. ഇതൊക്കെ പറയാൻ ഇവർക്ക് എന്ത് അർഹതയാണുള്ളത്? ഇമ്മാതിരി വിളിച്ചു പറയുന്നതൊക്കെ തന്നെ നമ്മുടെ kerala ത്തിലെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.